ഇതുപോലെ ഒരു നാരങ്ങയും വെളുത്തുള്ളിയും ഉണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ബാത്റൂമിൽ ഒരു കീടാണു പോലും തിരിഞ്ഞു നോക്കില്ല. നമ്മൾ ഈ ആക്കുന്ന കിഴിയാണ് നമ്മുടെ, ഞാൻ പറഞ്ഞതിനോട് നമ്മുടെ ബാത്റൂമിലെ ആ ഒരു മുഴുവൻ ഫംഗസിനെ ഇല്ലാതാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴ പെയ്യുകയാണ്, അതിൻ്റെ ചെറിയൊരു ശബ്ദമൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാരങ്ങയും ഒരു ചെറിയൊരു കഷ്ണം നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയും കൊണ്ടാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ നമ്മുടെ ബാത്റൂം ഉണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിനുള്ളിലുള്ള ബാത്റൂം. ഈ ഒരു ബാത്റൂമിൽ ഇപ്പോൾ ഒരു മഴക്കാലമായി കഴിയുമ്പോൾ നമ്മൾ നേരിടാൻ പോകുന്ന ഒരു പ്രശ്നം പെട്ടെന്ന് തന്നെ അഴുക്കാവും. കാരണം നമ്മുടെ ഈ ഒരു കിണറ്റിലേക്ക് വെള്ളം വീഴുമ്പോൾ പുതിയ ഈ ഒരു ചെളി ഊറുകയും ആ ചെളി നമ്മുടെ ഈ ടാങ്കിലേക്ക് വരികയും ആ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ ഈ ഒരു ക്ലോസറ്റിലേക്ക് വരുമ്പോൾ കൂടുതലും അഴുക്കാവുകയും അതുപോലെ തന്നെ സ്മെല്ല് കൂടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ക്ലോസറ്റിനകത്തുണ്ടെന്ന ഒരു കൂടുതൽ ഫംഗസിനെയും അല്ലെങ്കിൽ ഈ ഒരു അഴുക്കുണ്ടാവില്ല, ആ ഒരു ചെളി കളറിനെയൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് ഇതുപോലൊരു നാരങ്ങയും അതുപോലൊരു ചെറിയ ഒരു ഗാർലിക് ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. കൂടുതലൊന്നും ചിലവേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കണം. അതായത് നല്ല ചെറിയ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കണം. ഈ നാരങ്ങ അരിയണം, അതുപോലെ നമ്മുടെ ഈ ഒരു ഗാർലിക്കും വളരെ ചെറിയ രീതിയിൽ അരിയണം. അപ്പം അത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേപ്പോൾ ഞാൻ പറഞ്ഞതിനോട് ഞാൻ ഈ ഒരു നാരങ്ങയാണ് ആദ്യം അരിയാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇതിനൊന്ന് നാലായിട്ടൊന്ന് കണ്ടിച്ചെടുക്കാമേ. നമ്മൾ സാധാരണ നാരങ്ങവെള്ളം പിഴിയാൻ എടുക്കുന്ന നാരങ്ങ രണ്ടായിട്ട് കണ്ടിക്കുന്നതിനോട് കണ്ടിച്ചതിന് ശേഷം വീണ്ടും ഇതിനെ നടുക്കെ നമ്മൾ കണ്ടിക്കുന്നു. എന്നിട്ട് വീണ്ടും അതിനെ ചെറുതാക്കുന്നു കേട്ടോ. ഒരു പകുതി മുറി നാരങ്ങ ഒരു 5ഓ 6ഓ പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നമ്മളപ്പോൾ ആ ഒരു നാരങ്ങ അതേ അരിഞ്ഞോടെ വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും വളരെ ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തേക്കാം. ഇതിനകത്തുള്ള നീര് പൂർണ്ണമായിട്ടും ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിഞ്ഞു വെക്കാൻ വേണ്ടി പറയുന്നത്. അതെ, നമ്മുടെ ഈ വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതുപോലൊരു നല്ല തുണിയാണ്, വെള്ള തുണി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സർജിക്കൽ മാസ്ക് ഉണ്ടെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു തുണിക്കകത്തേക്ക് ഈ ഒരു നാരങ്ങ മുഴുവൻ നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. നാരങ്ങ അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു വെളുത്തുള്ളി എല്ലാം ദേ ഞാൻ നന്നായിട്ട് തന്നെ അതിനകത്തേക്ക് വെച്ചിട്ട് ഇതിനെ നമ്മളൊരു കിഴിയാക്കാൻ പോവുകയാണേ. ഇതാ നമ്മൾ ഈ ആക്കുന്ന കിഴിയാണ് നമ്മുടെ, ഞാൻ പറഞ്ഞതിനോട് നമ്മുടെ ബാത്റൂമിലെ ആ ഒരു മുഴുവൻ ഫംഗസിനെ ഇല്ലാതാക്കുന്നത്. നന്നായിട്ട് തന്നെ കിഴി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒന്നെങ്കിലും റബ്ബർ ബാൻഡ് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുണി വെച്ച് തന്നെ ഇവനെ ഒന്ന് കെട്ടാം. കെട്ടിയതിന് ശേഷം നമുക്ക് നേരെ ബാത്റൂമിനകത്തേക്ക് പോകാം. ഇതേ ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് ആ ഒരു കിഴി ഞാൻ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ തൂക്കിയിടുന്ന ഒരു പരുവത്തിന് വേണ്ടി ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മാസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തൂക്കിയിടാൻ പ്രത്യേകം അതിൻ്റെ കാത് തന്നെ ഉണ്ടാവും. അപ്പം ദേ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, ഈ ഫ്ലഷ് ടാങ്കിൻ്റെ ഒരു മുകൾ ഭാഗം നമുക്കൊന്ന് എടുത്ത് മാറ്റണം. അതിനകത്തപ്പം പല ഫ്ലഷ് ടാങ്കിലും പല രീതിയായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ തൂക്കിയിടാൻ പറ്റുന്ന ഏത് ഭാഗത്ത് തൂക്കിയിടാൻ പറ്റുമോ ആ ഒരു ഭാഗത്തേക്ക് തൂക്കിയിടുക. അതെ, ഇതിൻ്റെ നമുക്ക് ഇവിടെയായിട്ടാണ് തൂക്കിയിടാൻ പോകുന്നത്. ഇവിടേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വെള്ളത്തിലിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ആ ഒരു കിഴി ഇറക്കിയിട്ട് ദേ ഇതിനെ തൂക്കിയിടുന്നുണ്ട്. കൃത്യമായിട്ട് കാണാൻ പറ്റും നമ്മുടെ അത് മുങ്ങി തന്നെ കിടപ്പുണ്ട് കേട്ടോ, വെള്ളത്തിൽ തന്നെ മുങ്ങി കിടക്കുകയാണ്. നമ്മളിനി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വീണ്ടും നമ്മുടെ ഫ്ലഷ് നമ്മൾ അടയ്ക്കുന്നത്, അതായത് നമ്മൾ ഇതിൻ്റെ ഡോർ അടയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ എന്താണോ നമ്മൾ സാധാരണ ബാത്റൂമിൽ കയറിയിട്ട് നമ്മൾ വെള്ളം ഫ്ലഷ് ചെയ്ത് കഴിയുമ്പോൾ ദേ നമ്മൾ ഫ്ലഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നിന്ന് വരുന്നത് ആ ഒരു നമ്മുടെ ഈ ഒരു നാരങ്ങയുടെയും അതുപോലെ ആ ഒരു വെളുത്തുള്ളിയുടെയും ആ ഒരു സ്മെല്ല് എപ്പോഴും നമ്മുടെ ഒരു ബാത്റൂമിലുണ്ടാകും. അത് മാത്രമല്ല, നാരങ്ങ എപ്പോഴും ഒരു എന്താണ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ് നാരങ്ങ. അപ്പം നമ്മുടെ ഈ ഒരു വൃത്തിയാക്കുന്ന സോപ്പിനകത്ത് എല്ലാത്തിലും നാരങ്ങ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാരങ്ങ ഉള്ളതുകൊണ്ട് നല്ല മണവുമായിരിക്കും. ഒരൊറ്റ ഫംഗസ് പോലും അല്ലെങ്കിൽ ഒറ്റ കീടാണുക്കൾ പോലും നമ്മുടെ ഒരു ബാത്റൂമിൽ ഉണ്ടാകത്തുമില്ല. അന്നേരം എല്ലാവരും കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെറിയൊരു കഷ്ണം നാരങ്ങ അതുപോലെ നമ്മുടെ ചെറിയ കഷ്ണം ഗാർലിക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാത്റൂമിലുള്ള മുഴുവൻ ഫംഗസിനെയും ഒരു സ്മെല്ലിനെയും നമുക്ക് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. എല്ലാവരും വീട്ടിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ സംഭവം തന്നെയാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.